ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ അരങ്ങേറിയ ചെന്നൈ ബംഗളൂരു പോരിന് ഒരു നോക്കൌട്ട് മത്സരത്തിന്റെ ആവേശമായിരുന്നു. മഴമേഘങ്ങൾ മാറി നിന്നപ്പോൾ ചിന്നസ്വാമിയിൽ ചെന്നൈയെ നിഷ്പ്രഭമാക്കി ബംഗളൂരു പ്ലേ ഓഫിലേക്ക് കുതിച്ചു. പതിനെട്ട് റണ്ണിനെങ്കിലും ജയിക്കണം എന്നിരിക്കെയാണ് സി എസ് കെ ഇരുപത്തിയേഴ് റണ്ണിന് തകർത്ത് ബംഗളൂരു ആധികാരികമായി തന്നെ പ്ലേ ഓഫിൽ പ്രവേശിച്ചത്. അവസാന ഓവറിൽ യാഷ് ദയാലിന്റെ മിന്നും പ്രകടനത്തിന്റെ മികവിൽ ആതിഥേയർ വിജയവും പ്ലേ ഓഫും ചെന്നൈയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുകയായിരുന്നു. അവസാന ഓവർ എറിഞ്ഞ യാഷിന്റെ ആദ്യ പന്തിൽ ഒരു പടുകൂറ്റൻ സിക്സർ പറത്തിയ ms dhoni ചെന്നൈ ആരാധകർക്ക് വിജയപ്രതീക്ഷ നൽകിയെങ്കിലും അടുത്ത പന്തിൽ പുറത്തായി. I P L ഈ സീസണിന് ശേഷം ധോണി വിരമിക്കും എന്ന തരത്തിൽ ആരാധകർക്കിടയിൽ ചർച്ചകൾ സജീവമാണിപ്പോൾ. അതിനാൽ തന്നെ ചെന്നൈ പ്ലേ ഓഫ് കാണാതെ പുറത്തായാൽ ഇത് ധോണിയുടെ അവസാന മത്സരമാകും എന്ന രീതിയിൽ കളിക്ക് മുമ്പേ ആരാധകർ പറഞ്ഞു തുടങ്ങിയിരുന്നു. cricket ചരിത്രത്തിലെ ഇതിഹാസ നായകരിൽ ഒരാളായ ധോണി പുറത്തായി മടങ്ങുമ്പോൾ ആർ സി ബി താരങ്ങൾ ആരും അദ്ദേഹത്തിന് കൈകൊടുക്കാതിരുന്നത് മുൻ ഇംഗ്ലീഷ് താരം മൈക്കിൾ വോണെയും കമന്റേറ്റർ ഹർഷ ബോഗ്ലെയെയും ചൊടിപ്പിച്ചു. ആർ സി ബി താരങ്ങൾ ആഘോഷങ്ങൾക്കിടയിൽ ക്രിക്കറ്റിലെ മാന്യത കൈവിട്ടു എന്നായിരുന്നു ഇരുവരുടെയും പ്രതികരണം. ലോകകപ്പ് ജയിച്ചാൽ പോലും നിങ്ങൾ എതിരാളികൾക്ക് കൈകൊടുക്കണം. ഈ കളിയെ മനോഹരമാക്കുന്ന ഏറ്റവും മികച്ച കാര്യം അതാണ്. ഈ മൈതാനത്തോടെ ഞങ്ങൾക്കിടയിലെ ശത്രുത അവസാനിച്ചു എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മത്സരത്തിൽ നിങ്ങൾ അണുവിട പോലും വിട്ടു നൽകിയില്ല. എന്നാൽ കളി അവസാനിക്കുമ്പോൾ അതെല്ലാം മറക്കണം, ബോഗ്ലെ പറഞ്ഞു. ഇത് ധോണിയുടെ അവസാന മത്സരമാണോ എന്ന് നമുക്കറിയില്ല. എന്നാൽ നിങ്ങൾ ആ ആഘോഷം നടത്തുന്ന സമയത്ത് ധോണിക്ക് കൈകൊടുക്കാനുള്ള മാന്യത കാണിക്കണമായിരുന്നു. ms dhoni വിരമിക്കൽ പ്രഖ്യാപിച്ചു എന്ന് കേട്ട് നാളെ ഉണരുന്ന ഒരു ആർ സി ബി കളിക്കാരനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, മൈക്കിൾ വോൺ പറഞ്ഞു. അതേസമയം ആർ സി ബി താരങ്ങൾക്ക് മത്സരശേഷം ധോണി കൈകൊടുക്കാതിരുന്നതും ആരാധകർക്കിടയിൽ ചർച്ചയായി. ചെന്നൈ താരങ്ങൾക്കൊപ്പം ധോണി മൈതാനത്ത് കാത്തു നിൽക്കുമ്പോൾ ആർ സി ബി താരങ്ങൾ ആഘോഷങ്ങളിലായിരുന്നു. ഇത് കണ്ട M S D Bengaluru coaching സ്റ്റാഫുകൾക്ക് മാത്രം കൈകൊടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങുകയായിരുന്നു. ആഘോഷങ്ങൾക്ക് ശേഷം ചെന്നൈ താരങ്ങൾക്ക് കൈകൊടുത്ത virat kohli മൈതാനത്ത് ms dhoni യെ തിരയുന്നുണ്ടായിരുന്നു. തുടർന്ന് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി ധോണിക്ക് ഹസ്തദാനം നടത്തുന്ന വിരാടിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വൈറലായി. താരത്തിന്റെ ഈ പെരുമാറ്റത്തെ പ്രകീർത്തിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. മത്സരശേഷം മറ്റു ചില വിവാദങ്ങളും അരങ്ങേറി. ചെന്നൈ സൂപ്പർ കിങ്സ് ആരാധകരെ മൈതാനത്തിന് പുറത്ത് ആർ സി ബി ആരാധകർ വ്യാപകമായി അധിക്ഷേപിച്ചെന്ന് പരാതി ഉയർന്നു. നിരവധി സി എസ് കെ ആരാധകരാണ് ബംഗളൂരു ആരാധകരിൽ നിന്ന് നേരിട്ട മോശം അനുഭവങ്ങളെക്കുറിച്ച് മനസ്സ് തുറന്ന് രംഗത്തെത്തിയത്. ഇന്നലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പുറത്ത് ചെന്നൈ ജേഴ്സി ഇട്ട് നടക്കുമ്പോൾ വളരെ അരക്ഷിതമായ അനുഭവമാണ് ഉണ്ടായത്. ഓരോ ചെന്നൈ ആരാധകന്റെയും പുറകെ നടന്ന് ആർ സി ബി ആരാധകർ കളിയാക്കുന്നതും അധിക്ഷേപിക്കുന്നതും കാണാമായിരുന്നു. പുരുഷനെന്നോ സ്ത്രീയെന്നോ നോക്കാതെയായിരുന്നു ഈ അധിക്ഷേപം. ആനി സ്റ്റീവ് എന്ന പ്രൊഫൈൽ കുറിച്ചത് ഇങ്ങനെയാണ്: മഞ്ഞ ജേഴ്സി അണിഞ്ഞ തങ്ങൾക്ക് നേരെ ആർ സി ബി ആരാധകർ മുരണ്ടെടുത്തു എന്നും ജേഴ്സി അടിക്കാൻ ആവശ്യപ്പെട്ടെന്നും ചില ആരാധകർ പറഞ്ഞു. ആർ സി ബി ആരാധകരുടെ മോശം പെരുമാറ്റത്തിനെതിരെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഔദ്യോഗിക ഫാൻ പേജും രംഗത്തെത്തി. പ്ലേ ഓഫിൽ പ്രവേശിച്ച ആർ സി ബിക്ക് അഭിനന്ദനങ്ങൾ. എന്നാൽ നിങ്ങൾ ഗ്രൗണ്ടിൽ ജയിച്ചപ്പോൾ ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പുറത്തെ തെരുവുകളിൽ നിങ്ങളുടെ ആരാധകരും I P എല്ലും തോറ്റു, പേജ് കുറിച്ചു. ആർ സി ബിയുടെയും വിരാട് കോഹ്ലിയുടെയും ഒഫീഷ്യൽ പേജുകളെ മെൻഷൻ ചെയ്തായിരുന്നു കുറിപ്പ്.